പ്രകടനം കണ്ടു, അതിനു മുമ്പേ കണ്ടിട്ടുള്ള ഒരാളാണ്. എന്താണെന്ന് സംഭവിച്ചത്?
ഇന്നലത്തെ പ്രകടനം നിങ്ങൾ കണ്ടിട്ട് എന്ത് തോന്നി? അടിപൊളിയായിരുന്നു. അതിനും അടിപൊളിയായിരുന്നു എനിക്ക് കിട്ടിയത്. മൂന്നെണ്ണം കിട്ടിയായിരുന്നു എനിക്ക്. ആ ചേച്ചിയിൽ ഒരെണ്ണത്തിൽ നിന്ന്, ആ ചേച്ചി കാരണം കൊണ്ടായിരിക്കണം എനിക്ക് മൂന്നെണ്ണം കിട്ടിയായിരുന്നു. പിന്നെ ലാത്തിക്കടി കിട്ടിയായിരുന്നു. അപ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു ആ മാനസികാവസ്ഥയിലൂടെ ഇങ്ങനെ കടന്ന് കടന്നു വന്നത്. സസ്പെൻഷൻ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഒരു സന്തോഷമായി. ഡിസ്മിസ് ചെയ്യണം എന്തായാലും, ഇങ്ങനെയുള്ളവർ എന്തായാലും ഇതിനകത്ത് വേണ്ട. കാര്യം എനിക്കറിയാമായിരുന്നു വീണ്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന്. ഇയാൾക്ക് ഭയങ്കര ലഹരിയാന്ന് തോന്നുന്നു ഈ തല്ലുന്നത്.
റനീഷിന് എന്താണ് സംഭവിച്ചത്? റനീഷ് ഒരു കാരണമില്ലാതെ അയാൾ അടിക്കുകയായിരുന്നു.
ഞാനിത് കുറേ പ്രാവശ്യം കുറേ സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാവർക്കും കേട്ടിരിക്കുന്ന കുറേ പേർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിലും പറയണ എനിക്കതൊരു ബുദ്ധിമുട്ടല്ല. കാര്യം നിങ്ങളെല്ലാവരെയും അറിയണമല്ലോ. ഞാനിതേപോലെ നേരത്തെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യണമായിരുന്നു. സ്റ്റാഫുകളൊക്കെ കൊടുക്കണ മാൻ പവർ കമ്പനിയിലായിരുന്നു. സ്റ്റാഫിനൊക്കെ അന്വേഷിച്ച് ഞാൻ പോകാറുണ്ട് നോർത്തിലൊക്കെ. അപ്പോൾ ഉച്ചയ്ക്കാണ്, ഉച്ച ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നാം തീയതി ആ ദിവസം ഞാൻ എന്തായാലും മറക്കൂല. അപ്പോൾ അപ്പോൾ ഞാനവിടെ പാലത്തിൻ്റെ അടിയിൽ വിശ്രമിക്കണായിരുന്നു വെള്ളമൊക്കെ കുടിച്ചിട്ട്. അപ്പോൾ അപ്പോഴാണ് ഇവർ രണ്ടുപേര് മഫ്തിയിൽ വന്ന് വന്ന് ചോദിച്ചായിരുന്നു എന്താ ഇവിടെ ഇരിക്കണേന്നൊക്കെ. അപ്പോൾ ഇയാളല്ല കേട്ടോ, വേറെ രണ്ടുപേരെ വന്ന് ചോദിച്ചത്. ഞാൻ പറഞ്ഞു ഇതേപോലെ വെള്ളം വെയിലായപ്പോൾ വന്ന് വിശ്രമിച്ചാൽ കുറേ പേര് ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ ഈ എസ് എച്ച് ഒ യൂണിഫോമിൽ വന്നിട്ട് ചോദിച്ച് നിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു റിനീഷ് എന്നാന്ന് പറഞ്ഞു. നിൻ്റെ വീട് എവിടെയെന്ന് ചോദിച്ചു. കാക്കനാടാന്ന് പറഞ്ഞു. കാക്കനാടുള്ളവൻ എറണാകുളത്ത് എന്തിനാ വന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കാക്കനാടുള്ളവന് എറണാകുളത്ത് വരാൻ എനിക്കറിയില്ല, ഇവിടെ ഇരിക്കാൻ പാടില്ല എന്നുള്ള കാര്യം അറിയില്ല, ഞാൻ ഡെയിലി വരാറുള്ളതാണെന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിലാണ് എൻ്റെ ഹെഡ്സെറ്റിൻ്റെ സാധനം പോക്കറ്റിലുണ്ടായി, അതെന്താണെന്ന് ചോദിച്ചു. ഞാൻ ആ ഹെഡ്സെറ്റാന്ന് പറഞ്ഞ് എടുക്കണ സമയത്ത് ലാത്തിക്ക് അടിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തിനാ എന്നെ തല്ലണേന്ന് ചോദിച്ചപ്പോഴാണ് മുഷ്ടി ഉരുട്ടി മുഖത്തടിച്ച്. അങ്ങനെ ആ പ്രതാപചന്ദ്രൻ തന്നെ, ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ നോക്കിക്കണേ. അപ്പോൾ നമുക്കും ഭയങ്കര ബന്ധു ബുദ്ധിമുട്ടായി. കുറേ പേരുണ്ടല്ലോ. ഞാൻ പറഞ്ഞു സാറേ എനിക്ക് വേദന എടുക്കണമെന്ന് പറഞ്ഞാൽ വീണ്ടും അടിച്ച്. ഞാൻ പറഞ്ഞു നിങ്ങളാണ് ക്രിമിനലുണ്ടാവുക, എനിക്കിപ്പോൾ നിങ്ങളായിട്ട് യാതൊരു ബുദ്ധി ഇതുണ്ടായിരുന്നില്ല, പക്ഷേ എനിക്കിപ്പോൾ ഭയങ്കര ഉള്ളിൽ ഭയങ്കര വൈരാഗ്യം കാര്യങ്ങളും ഉണ്ട്, എനിക്ക് ഭയങ്കര ദേഷ്യമുണ്ട്, പക്ഷെ ഒന്നും പ്രകടിക്കാൻ പറ്റ പ്രകടിപ്പിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു നിസ്സഹായാവസ്ഥയിൽ ഞാൻ നിൽക്കണത്. വീണ്ടും അടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ശരി, ഇവിടെ നിന്ന് ഇടി കൊള്ളണോ പോലീസ് സ്റ്റേഷനിൽ? അതാകുമ്പോൾ പോലീസ് സ്റ്റേഷനിലാകുമ്പോൾ നാട്ടുകാരെങ്കിലും കാണൂല, ഇവിടെ നിന്ന് ഇടി കൊണ്ടുപോയി നാട്ടുകാർ കാണൂല്ലോ.
എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
കുഴപ്പമൊന്നും കുറേ നേരം എന്നെ അവിടെ നിർത്തി, ആവശ്യത്തിന് തന്നെ അവിടെ നിന്ന് തന്നിട്ടുണ്ടല്ലോ. പിന്നെ അവിടെ നിർത്തിയിട്ട് മെഡിക്കൽ എടുക്കാൻ പറഞ്ഞു വിട്ട് വയ്യായിരുന്നു, അവിടെ തല ഇറങ്ങി ഛർദ്ദിച്ച്.
കേസൊന്നും രജിസ്റ്റർ ചെയ്തില്ല, അതിന് സമയമുണ്ടായിരുന്നു.
അല്ല, അപ്പൊ എന്നെ അടുത്ത് പറഞ്ഞു ഇവനെ മെഡിക്കൽ എടുത്തിട്ട് വിട്ടോളാൻ പറഞ്ഞായിരുന്നു. അയാൾ പോയി. പിന്നെ എന്നെ കുറേ നേരം അവിടെ ഇരുത്തിയിട്ടാണ് ഞാൻ തളർന്ന് വീണ് ഛർദ്ദിച്ച് അവിടെയൊക്കെ. എന്നിട്ട് എന്നെ മെഡിക്കൽ എടുക്കാൻ പോയപ്പോൾ പറഞ്ഞ് നിന്നെ പോലീസ് തല്ലിയാന്ന് ചോദിക്കും, പറയരുതെന്ന് പറഞ്ഞു. പക്ഷെ അവിടുത്തെ ഡോക്ടർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു എന്നെ തല്ലിയിട്ടുണ്ട്, ഞാനിത് കാണിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെ സാറിൻ്റെ അടുത്ത് പറഞ്ഞ് ഇവനെന്തെങ്കിലും കേസ് ഉണ്ടാന്ന് ചോദിച്ചു. ഇല്ലെങ്കിൽ എൻ്റെ പേരിൽ കേസ് ഉണ്ടാക്കാനാണ് എന്നെ അവിടെ നിർത്തിയിട്ട് ഞാൻ എന്തെങ്കിലും കേസ് കൊടുക്കണമെങ്കിൽ എൻ്റെ പേരിൽ കള്ളക്കേസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് അത് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞ് ഇവൻ കേസൊന്നും കൊടുക്കണില്ല എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിട്ടത്.
ഈ ഈ പരാതിയൊക്കെ കൊടുത്തിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ എനി എനിക്ക് എൻ്റെ അടുത്ത് നന്നായി നടക്കാൻ പറഞ്ഞ് ഞാൻ നന്നായിട്ടായിരുന്നു നടന്നിരുന്നത്.
ഈ റെനീഷിനോട് നന്നായി നടക്കാനൊക്കെ പറയുന്നത്.
അപ്പം പിന്നെ ഒരു വർഷം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അത് ഉണ്ടായത്. ഇരുപത്തിനാല് ജാനുവരി തൊട്ടാണ് നമുക്ക് പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിന്ന് ലെറ്റർ വന്ന് തുടങ്ങിയത്. നമ്മളെല്ലാ ദിവസവും എല്ലാ പ്രാവശ്യം പോകുമായിരുന്നു. ഒരു പ്രാവശ്യം നമ്മൾ പോയിട്ടില്ല. അതിൻ്റെ ഇടയിൽ ബാക്കി ആറ് പ്രാവശ്യം വിളിപ്പിച്ചായിരുന്നു. അതിനകത്ത് അഞ്ച് പ്രാവശ്യം നമ്മൾ പോയി. ആ ഒരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നില്ല. ഈ അഞ്ച് പ്രാവശ്യം നമ്മൾ പോകാൻ നേരത്ത് ഇപ്പൊ ജാനുവരിയിലാണെങ്കിൽ അടുത്ത മാർച്ചിലേക്കുള്ള, അല്ല ഫെബ്രുവരി മാർച്ച് കഴിഞ്ഞുള്ള ഒരു ഡേറ്റ് എഴുതി തരും. നമ്മ അവിടെ ചെല്ലും. അടുത്ത രണ്ട് മാസം ഒന്നും ചോദ്യമൊന്നുമില്ല. നമ്മളിപ്പോൾ അമ്മയാണ് കേസ് കൊടുത്തത്. ഞാനന്ന് ഹോസ്പിറ്റലിൽ കിടക്കണ റീന എന്നുള്ള പേര് വിളിക്കും, അമ്മയുടെ പേര് വിളിക്കും. ഞങ്ങൾ അവിടെ ചെല്ലും, ഒരു പേപ്പർ കുഞ്ഞൊരു കടലാസിൽ എഴുതി തരും, വിടും. ഇത് തന്നെ. പിന്നെ അമ്മച്ചി പറഞ്ഞ എന്തിനാണ് ഇതിന് പോയിക്കൊണ്ടിരിക്കണത് മതി. കാര്യം എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞു അതിൻ്റെ പുറകെ നടന്നിട്ടൊന്നും കാര്യമില്ലെന്ന്. പക്ഷെ നമ്മൾ നടന്നാലാണല്ലോ അറിയുള്ളൂ. ഇപ്പൊ ഞാനത് പറഞ്ഞ കാരണം കൊണ്ട് കുറച്ചെങ്കിലും ആൾക്കാർ അറിഞ്ഞു ഇയാൾ തല്ലി എന്നുള്ള കാര്യം. ഞാനത് പറഞ്ഞില്ലെങ്കിൽ ആ ഇടി വാങ്ങിച്ച് ഞാൻ ഇവിടെ ഇരിക്കേണ്ടി വരും. ആ കണ്ടു നിൽക്കുന്ന ആൾക്കാർ വേറെ കുറേ കഥകളായിരിക്കും പറഞ്ഞ് പ്രചരിപ്പിക്കണത്.
ഈ ഈ ചേച്ചിക്ക് അടി കിട്ടുന്ന ദൃശ്യങ്ങളൊക്കെ കണ്ടോ?
ആ എനിക്ക് എൻ്റെ എൻ്റെ കാര്യമാണ് ഓർമ്മ വന്നത്. ഈ ചേച്ചിനെ അത്ര ആൾക്കാരുടെ ഇടയിലിട്ട് തല്ലിയപ്പോൾ ആ ചേച്ചിക്ക് എന്തോരം വിഷമം, എന്തോരം മാനസികാവസ്ഥ ഉണ്ടാവും. ആ ചേച്ചിയുടെ മുഖത്തടി കിട്ടിയിട്ട് ഈ ചേച്ചിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് ആ ഒരു വിഷമമാണ്.
കൊച്ചൊക്കെ കയ്യിലുണ്ട്.
ആ ഇപ്പൊ ഈ ചേച്ചിക്ക് അടി കൊണ്ട് ആ ചേച്ചിക്ക് തിരിച്ച് തല്ലാൻ പറ്റുന്നില്ല. ഈ ചേച്ചിനെ തള്ളിയോണ്ടാണ് ആ ചേച്ചി മാറി അയാളെ പിടിച്ച് തള്ളണമെന്നുള്ള രീതിയിൽ കണ്ടത്. പക്ഷേ കുറെ വീഡിയോയിലെന്ന് പറയുമ്പോൾ ഇയാളെ തള്ളണതും ഇയാൾക്ക് തല്ലണ്ട ഒരു ഒരു കാര്യമില്ല. ഇയാൾക്ക് തല്ലി തല്ലി നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കണത്.
കോടതി പോകാത്തൊരു നിരാശയുണ്ടോ?
ഉണ്ട് ഉണ്ട് നല്ല നിരാശയുണ്ട്. പോലീസ് സ്റ്റേഷൻ പോലീസുകാർക്ക് കംപ്ലൈന്റ് കൊടുക്കുന്നതിന് പകരം കോടതിയിലേക്ക് പോയാൽ മതിയായിരുന്നു ഡയറക്റ്റ്. എനിക്ക് അതായിരുന്നെങ്കിൽ ആ ചേച്ചിക്ക് പിടി കിട്ടൂലായിരുന്നു.
അതെ അതെ.
ആ അയാൾക്കൊരു പേടിയെങ്കിലും വന്നേനെ.
അന്ന് എന്തെങ്കിലും നടപടിയുടെ കാര്യം എന്തെങ്കിലും സൂചിപ്പിച്ചിരുന്നോ?
ഇല്ല, എന്നെ ഇങ്ങനെ എടപ്പള്ളിയിൽ നിന്ന് വിളിപ്പിച്ചിട്ട് വേറെ മുഖ്യമന്ത്രിയുടെ ആണോന്നറിയില്ല, വേറെ അന്വേഷണം വന്നായിരുന്നു. അന്ന് ഞാൻ അവിടെ ചെന്നിട്ട് ഈ ഇടപ്പള്ളിയിൽ എം എ ജി ഹോസ്പിറ്റലിൻ്റെ ഒരു പോലീസ് സ്റ്റേഷനിൽ അവിടെ വിളിപ്പിച്ചായിരുന്നു. ക്വസ്റ്റ്യൻ ചെയ്യിപ്പിക്കലുണ്ടായി. ഇയാൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കില്ലേ, ഞാൻ പോയാലൊരു അനുഭവം കൊണ്ട് പറയാം കേട്ടോ, ആരും കേസ് കൊടുക്കാൻ പോരുത്. ഇവിടെ പോലീസ് സ്റ്റേഷനിൽ ഒരിക്കലും കേസ് കൊടുക്കരുത്, മുഖ്യമന്ത്രിക്കും കൊടുക്കരുത്. നിങ്ങൾ ഡയറക്റ്റ് വേണമെങ്കിൽ കോടതിയിൽ കൊടുത്തോ. ഞാൻ പറഞ്ഞത് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് മിണ്ടാനുള്ള ഒരു അവകാശമില്ല. ഒരു പോലീസുകാരൻ അവിടെ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും, അയാളുടെ അടുത്ത് ചോദിക്കും, അയാൾ അയാളുടെ അടുത്ത് പറയണം, ഞാൻ അയാളുടെ അടുത്ത് പറയണം. ഇയാൾക്ക് മാത്രമേ ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള അവകാശമുള്ളൂ. ഞാൻ അല്ല അല്ലെങ്കിൽ ആണ്. ഇപ്പൊ നീ പൊട്ടനാണെന്ന് നിന്റെ വീട്ടുകാർക്ക് അറിയുമെന്ന് ചോദിച്ചാൽ ഞാൻ ആണെന്ന് പറഞ്ഞാലും അല്ലാന്ന് പറഞ്ഞാലും സാധനം അങ്ങനെ പൊട്ടനാണെന്നുള്ള രീതിയിലാണ് അവരെ അങ്ങനത്തെ വൃത്തികെട്ട രീതിയിലുള്ള ക്വസ്റ്റ്യനുകളാണ്. ഒരു ക്വസ്റ്റ്യനിലും നിർത്തൂല. ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് തുടങ്ങി ഒരു പത്ത് ക്വസ്റ്റ്യൻ അങ്ങോട്ട് തുടങ്ങും. എന്നിട്ട് നമ്മളില്ല അല്ലെങ്കിൽ ആണെന്ന് പറയണം. എനിക്ക് അന്നത്തോടെ വെറുത്താണ് ആ സാധനം. ഞാൻ വിളിച്ചു ചോദിച്ചു എന്തായി ഇതിന്റെ ബാക്കി നടപടി, നീ വേണമെങ്കിൽ കമ്മീഷണർ ഓഫീസിൽ പോയി ചോദിച്ചോ എന്നുള്ള രീതിയിൽ ചോദിച്ചു. പിന്നെ ഞാൻ അതിൻ്റെ പുറകെയൊന്നും പോയില്ല. ഒരു വർഷം ഇതിൻ്റെ പുറകെ പോയി എനിക്കും അടുത്ത് ഇയാളെന്തായാലും ഇനിയും പ്രശ്നം ഉണ്ടാക്കും എന്നുള്ളത് നമുക്കറിയായിരുന്നു. എന്തായാലും സസ്പെൻഷൻ കിട്ടിയതിൽ സന്തോഷമുണ്ട്. ഡിസ്മിസ് ചെയ്യണം അത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.